പ്രിയമുള്ളവരെ, ഇതൊരു മരണവാർത്തയാണ്. ഞാൻ ഈ വാർത്ത തയ്യാറാക്കുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്കാണ്. ചെമ്മലയിലെ നഫീസ ടീച്ചർ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. മലപ്പുറം ജില്ല പുലാമന്തോൾ പഞ്ചായത്ത് ചെമ്മലയിലെ മണ്ണേങ്ങൽ എളയടത്ത് മുഹമ്മദ് ഹനീഫയുടെ ഭാര്യ നഫീസ ടീച്ചർ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കൊളത്തൂർ നാഷണൽ ഹൈസ്കൂളിലെ അറബി അധ്യാപികയാണ്. ഇന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങവേ കുരുവമ്പലത്ത് വെച്ച് ടീച്ചർ ഓടിച്ച സ്കൂട്ടറും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചാണ് മരണപ്പെട്ടത്. ചെമ്മലയിലെ പരേതനായ മണ്ണേങ്ങൽ കണ്ണന്തൊടി കുഞ്ഞലവിയുടെ മകളാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്. ഒന്ന് വല്ലപ്പുഴ യത്തീംഖാന സ്കൂളിലെ അധ്യാപകൻ മുഹമ്മദ് അഫീഫ്, രണ്ട് Vengoor M E A engineering college വിദ്യാർത്ഥി മുഹമ്മദ് അസ്ലം. ഇപ്പോൾ മാലാപറമ്പ് എം ഇ എസ് ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹം കൊളത്തൂർ പോലീസ് നിയമ നടപടികൾ പൂർത്തിയാക്കി വിട്ടുകിട്ടിയ ശേഷം നാളെ അഥവാ മൂന്നാം തീയതി ബുധനാഴ്ച ചെമ്മല ജുമാ മസ്ജിദിൽ ജനാസ നമസ്കാരവും ശേഷം ഖബറടക്കവും നടത്തും. ഇവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ മരണവാർത്ത നിങ്ങളും ഷെയർ ചെയ്യുക.